ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് ഇന്ന് ഒരു മാസം തികയുകയാണ്. സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും സർക്കാർ യാതൊരു ചർച്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ, good morning. വളരെ കഷ്ടമാണ് ഇവരുടെ കാര്യം. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നതും വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ച് ഇവർ സമരം തുടങ്ങിയിട്ട് ഒരു മാസം തികയുന്നു ഇന്ന്. കുടുംബം ഉപേക്ഷിച്ച്, പ്രിയപ്പെട്ടവരെ ഉപേക്ഷിച്ച്, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റിവെച്ചാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി ഈ സമരത്തിന് ഇറങ്ങിയത്. ഈ നിമിഷം വരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരാളും ചർച്ചയ്ക്ക് തയ്യാറായില്ല എന്നത് തന്നെ വളരെ ഖേദകരമല്ലേ?
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ ആവശ്യങ്ങൾ അവർ ആദ്യഘട്ടം മുതൽ പറയുന്നത് ഒന്ന് തന്നെയാണ്. ആ ആവശ്യങ്ങളിൽ ഏ, ഒരു തീരുമാനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനൊരു ആ, ഒരു നയപരമായ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ അനുഭാവപൂർണമായ ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏഹ്, ഇന്നലെ ഇന്നലെ നമ്മൾ ഏഹ്, ഈ ഇവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇടതു ഇടതുപക്ഷ സർക്കാരായതുകൊണ്ട് ഈ സമരം ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അനുഭാവപൂർവ്വം കേട്ടുകൊണ്ട് പെട്ടെന്ന് നടക്കും, അവകാശങ്ങളിലേക്ക് എത്തും എന്നുള്ള തരത്തിലേക്കുള്ള പ്രതീക്ഷ തന്നെയാണ് ഇവരെല്ലാവരും പങ്കുവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ ആ, മുപ്പതാം ദിവസത്തിലേക്ക് ആ പ്രതീക്ഷ ഉണ്ടെന്ന് പറയുമ്പോഴും ആ, ഈ കാര്യങ്ങൾ പോവുകയാണ്. പോകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിമർശനങ്ങൾ മാത്രമല്ല, അധിക്ഷേപങ്ങളും പല ഘട്ടത്തിൽ അധിക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും നിയമപരമായ അധിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ളവ നേരിടാൻ തയ്യാറായിട്ടുണ്ട്. എന്തായാലും ആ, നമ്മുടെ നമ്മുടെ ഇപ്പം രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്, മുപ്പതാം ദിവസമാണ്. ഒരുപക്ഷെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സമരം കുറച്ചുകൂടി കടുപ്പിക്കും എന്നുള്ളതിന് മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതുവരെയും നമ്മൾ ഉന്നയിച്ച ഡിമാൻഡുകൾ ചർച്ച ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. സമരത്തിൻ്റെ അഞ്ചാം ദിവസം ചർച്ച ചെയ്യുന്ന വിളിച്ചത് വളരെ പ്രഹസനമായിരുന്നു എന്ന് ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ഒരു നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറല്ല. ഞങ്ങളാകട്ടെ അന്യായമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ വിരമിക്കുന്ന ആളുകളുടെ കാര്യത്തിലുള്ളൊരു തീരുമാനം, ആ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റുമാണ് ചോദിച്ചിരിക്കുന്നത്.
ചേച്ചി, ഇപ്പോൾ ഇതിനകത്ത് മുപ്പത് ദിവസമായി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ജീവിതം പ്രതിസന്ധിയിലൂടെ ആവുകയല്ലേ? വരുമാനത്തിന് പ്രശ്നമുണ്ട്, കുടുംബങ്ങൾ വീ- വീടുകളിലാണ്.
തീർച്ചയായിട്ടും, കാരണം വനിതകളാണ് ഇവിടെ ഇരിക്കുന്നത്. കുടുംബത്തിൻ്റെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. കുട്ടികളുടെ പരീക്ഷാക്കാലമാണ്. അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണിയും മറ്റു കാര്യങ്ങളും വളരെ കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാലും വിജയിക്കാതെ തിരിച്ചു പോകാൻ പറ്റില്ല.
സെക്രട്ടേറിയറ്റ് ഉപരോധം പോലെയുള്ള സമരങ്ങൾ വരുമ്പോൾ വലിയ സമ്മർദ്ദമായിരിക്കും സർക്കാരിന് മേൽ ഉണ്ടാകുക. തീരുമാനം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
സെക്രട്ടേറിയറ്റ് ഉപരോധം പോലുള്ള കാര്യങ്ങൾ എടുക്കണമെന്ന് ആശാവർക്കർമാർ ആദ്യം മുതലേ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ വളരെ തികച്ചും സമാധാനപരമായിട്ടുള്ളൊരു സമരത്തിൽ പോകണം എന്നുള്ളതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാതിരുന്നത്. ഇനിയും അത് സമാധാനപരമായിട്ട് തന്നെ ആയിരിക്കും. പക്ഷേ അത് ഒഴിവാക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ലേ.
അത് തന്നെയാണ് മോത്തി. അതായത് സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോഴും ഇത്തരത്തിലൊരു ചർച്ച അല്ലെങ്കിൽ അത്തരത്തിൽ അനുഭാവപൂർണമായൊരു സമീപനം ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം രണ്ടാവശ്യങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കുക, മറ്റൊന്ന് പെൻഷൻ ആനുകൂല്യം നൽകുക എന്നുള്ളതാണ്. ഇതേ കാര്യം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഇതിനെല്ലാം സർക്കാർ ആദ്യഘട്ടത്തിൽ കണക്കുകൾ തെറ്റായി അവതരിപ്പിക്കുന്നു, പിന്നീട് ഇതിനെ അധിക്ഷേപിക്കുന്നു, സി I T നേതാക്കൾ അധിക്ഷേപിക്കുന്നു. ഇപ്പോൾ തന്നെ കെ എൻ ഗോപിനാഥിന് ഇത്തരത്തിലൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ചേച്ചി, മുപ്പതാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ് സമരം. ആദ്യഘട്ടത്തിൽ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോഴാ പ്രതീക്ഷ ബാക്കിയുണ്ടോ?
പ്രതീക്ഷയുണ്ടോന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഈ സർക്കാർ കണ്ണു തുറക്കുന്നില്ല. ഇത്രത്തോളമായിട്ട് വേനൽ മഴയാവട്ടെ പൊരുവെയിലാവട്ടെ ഇത്രയും സ്ത്രീകളാണ് ഇവിടെ ഇരിക്കുന്നതെന്നുള്ള ഒരു വിചാരം അവർക്കില്ല. ഈ മാർച്ച് എട്ടാം തീയതി അവരുടെ വനിതാ സഹാക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് അവർ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ നടത്തി. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഒരു അറ്റത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ASHA workers ഇരിക്കുമ്പോൾ അവർ ഇവിടെ ഇരിക്കുന്നവർ യഥാർത്ഥ ആശമാരല്ലെന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പിന്നെ യഥാർത്ഥ ആശ അല്ലെങ്കിൽ അവർ വന്ന് ഞങ്ങൾ ഐഡന്റിറ്റി പരിശോധിക്കട്ടെ, യഥാർത്ഥ ആശ ആരാണെന്ന്. അല്ലാത്ത ആശമാരൊക്കെ ഡ്യൂട്ടിക്ക് കയറിയെന്ന്. കുറേ ആൾക്കാർ അവരുടെ ഭരണഘടന ഇതിൻ്റെ അതായത് ട്രേഡ് യൂണിയൻ്റെ ആൾക്കാരെ ഉപയോഗിച്ചും പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ചും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് വീടുകളിൽ സമ്മർദ്ദം ചെലുത്തിയാണ് പകുതി പേരെയും ആ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു കയറ്റിയത്, ജോലിയിൽ നിന്ന് പിരിച്ചു.
എങ്ങനെയാ ചേച്ചി ഇതൊക്കെ മറികടക്കുന്നത്? മുപ്പതാം ദിവസമായി, മുന്നോട്ട് ജീവിക്കാൻ നമുക്ക് വരുമാനം വേണം, പിന്നെ ഈ പറയുന്ന പോലെ ആക്ഷേപങ്ങളും ഭീഷണികളും ഒക്കെ ഉണ്ട്. എങ്ങനെ?
എന്ത് അധിക്ഷേപം കേട്ടാലും ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ട ഒരു കാര്യം നേടിയെടുത്തേ പോകൂ എന്നുള്ളതാണ്. മരിക്കാൻ വരെ തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ പലരും ഇരിക്കുന്നത്. എന്തായാലും ഇനിയുള്ളവർക്കെങ്കിലും അതിനുള്ള ആനുകൂല്യം കിട്ടുമല്ലോ. ഇങ്ങനെ പട്ടിപ്പണി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? പറയുന്നവർക്ക് തന്നെ ഒരിതില്ലേ, എങ്ങനെയാണ് ജീവിക്കുന്നത്? ഈ കേരളത്തിലെ ജീവിത സാഹചര്യം അറിഞ്ഞൂടെ? നാൾക്ക് നാൾ കൂടുന്ന വില വർധന രാഷ്ട്രീയക്കാർക്ക് അറിയില്ല. അവർ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവരുടെ ജീവിത സുഖ സൗകര്യങ്ങൾ അവർ കഴിഞ്ഞു പോണതുകൊണ്ട് അവർക്കറിയില്ല. അവർ കൂലിപ്പണി എടുത്തൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്. അവർ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവർ അർമാദിച്ച് കഴിയുന്നു. ജനങ്ങൾ സാധാരണക്കാരങ്ങനെയാണോ? അവർക്ക് കൂലിപ്പണി പോലും കിട്ടാനില്ല. ഇവിടെ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികളാണ് ഇവിടെ വന്ന് കുറഞ്ഞ വേജസിന് പണിയെടുക്കുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് പണി നഷ്ടപ്പെടുകയാണ്. പിന്നെ അതിലും ഒന്നാമത്തെ കാര്യമാണ് ഇവിടുത്തെ ലഹരി. കിട്ടുന്ന പൈസയ്ക്ക് കുടുംബനാഥന്മാർ മദ്യപിച്ചും മക്കളാണെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുടുംബങ്ങൾ വരെയുണ്ട്. എന്തുകൊണ്ടങ്ങനെ കുടുംബം പുലർന്നു പോകും?
അപ്പൊ അത് തന്നെയാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് തൊട്ട് മുൻപത്തെ വർഷം ഈ കോവിഡ് കാലത്തെ സേവനങ്ങൾ, അതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ പ്രശംസ കേട്ട ആളുകളാണ്. കഴിഞ്ഞ എട്ടാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനത്തിലൂടെ എത്തുമ്പോൾ അവർ പറഞ്ഞത് കനകക്കുന്നിലാണ് ഇവർ എല്ലാ വർഷവും പോകാറുണ്ടായിരുന്നത് ആഘോഷ പരിപാടിയുടെ ഭാഗമായി. എന്നാൽ ഈ കൊല്ലം അവകാശങ്ങളൊന്നും ലഭിക്കാത്ത ഘട്ടത്തിൽ അവരിവിടെ ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സാഹചര്യങ്ങൾ മാറി മുപ്പത് ദിവസമായി ഒരേ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. അതിനൊന്നും അനുഭാവപൂർണമായ ഒരു മറുപടി പോലും, ഒരു വാക്ക് പോലും കേൾക്കാതെ അവർ മുപ്പതാം ദിവസവും സമരം തുടരുകയാണ്.
ശരി രാഹുൽ, മുപ്പതാം ദിവസവും അവർ സമരം തുടരുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നൊരു സർക്കാരാണ് നമുക്കുള്ളതെന്നാണ് പറയുന്നത്. അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാളാണെങ്കിലും ഏത് ജാതി മത വ്യത്യാസമില്ലാതെ ആരായാലും സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്. ഇന്ന് ഒരു മാസമായി. ഈ ഒരു മാസമായി നടക്കുന്ന സ്ത്രീകളുടെ സമരത്തെ അവഹേളിക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയുമല്ലാതെ ഇന്നേ വരെ ഒരു തരത്തിലും അവരോട് അനുഭാവപൂർവ്വമായി പെരുമാറിയിട്ടേയില്ല എന്നതാണ് ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇനി എന്താണാവോ ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് യാതൊരു ആശയവും ഐഡിയയും നമുക്കില്ല. ഏതായാലും ഇടപെടുമായിരിക്കാം എന്നിനിയും പ്രതീക്ഷിക്കുകയാണ്. മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കാം എന്നിനിയും അവർ പ്രതീക്ഷിക്കുകയാണ്.